ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മലപ്പുറം തിരൂരങ്ങാടിയിൽ നിന്ന് കാണാതായ റുക്കിയമ്മ കാണാതായിട്ട് ഇന്നേക്ക് പതിനേഴ് ദിവസം തികയാണ്. ഇതുവരെ റുക്കിയമ്മയെ കുറിച്ചിട്ടുള്ള കാര്യമായിട്ടുള്ള ഒരു തെളിവും വിവരങ്ങളും ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കുറച്ചിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഷൊർണൂർ വെച്ചിട്ട് ഷൊർണൂർക്കുള്ള ട്രെയിനിൽ റുക്കിയമ്മയെ പോലെ തന്നെ ഒരാളെ കണ്ടു. ഏകദേശം റുക്കിയമ്മാനെ പോലെ തന്നെ തോന്നുന്നുണ്ട്. എല്ലാ എന്താ പറയുക, റുക്കിയമ്മാന്റെ പ്രായം, അതുപോലെ തന്നെ റുക്കിയമ്മയുടെ താടീനടുത്തുള്ള ഒരു കുത്ത്, അവിടെ ഉണ്ടായിരുന്ന രോമങ്ങൾ ഒക്കെ പറഞ്ഞിട്ട് പല ആളുകളും ഒരാൾ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റുക്കിയമ്മ തന്നെയാണ് എന്നാണ് അവർ ഏകദേശം ഉറപ്പിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റ് ആണോ എന്ന് നമുക്കറിയില്ലായിരുന്നു. അവരൊരു ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അത് ഷൊർണൂരിൽ പോയിട്ട് ആ ട്രെയിനിൽ അന്വേഷിക്കണം, അല്ലെങ്കിൽ അവിടെ ഇറങ്ങിയിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം അത് റുക്കിയമ്മ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ലാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട് അത് എന്തായി, അത് റുക്കിയമ്മ തന്നെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളൊരു മറുപടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. അപ്പൊ ആ ഒരു ട്രെയിനിലുണ്ടായിരുന്നത് റുക്കിയമ്മ തന്നെയാണ് എന്നുള്ള അന്വേഷണം നടത്തി. പക്ഷെ അത് റുക്കിയമ്മയല്ല, റുക്കിയമ്മയുടെ അതേ പ്രായം കാര്യങ്ങളൊക്കെ ഉള്ള വേറൊരു ഉമ്മയാണ് എന്നാണ് അതിൽ ആ ഒരു ഇതുമായിട്ടുള്ള അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. റുക്കിയമ്മയുടെ രണ്ടാമത്തെ മകന് അവിടെ പോയിട്ടുണ്ടായിരുന്നു. മകനും ഭാര്യയൊക്കെ കൂടിയിട്ട് അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു, അന്വേഷണമൊക്കെ നടത്തി. പക്ഷെ അപ്പൊ മനസ്സിലായത് അത് റുക്കിയമ്മ അല്ല, റുക്കിയമ്മയുടെ അതേ ഒരു ഛായയുള്ള മറ്റൊരു ഉമ്മയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ആ ഒരു പ്രതീക്ഷ നമ്മൾ വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നിരുന്നതാണ്. കാരണം അത് റുക്കിയമ്മ ആവോ അല്ലെങ്കിൽ ആവണം എന്നൊക്കെ ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രതീക്ഷയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുകയാണ്. കാരണം അത് റുക്കിയമ്മ അല്ല, റുക്കിയമ്മയുടെ പ്രായമുള്ള വേറൊരാളാണെന്നത് മനസ്സിലായി. ഇനി അടുത്തൊരു തെളിവിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. പിന്നീട് ഒരു വിവരം അതിനെ പറ്റിയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റുക്കിയമ്മക്ക് റുക്കിയമ്മയെ കുറിച്ചിട്ടുള്ള കുറേ വീഡിയോസിന് താഴെ വരുന്ന ഒരു കമന്റാണ്, റുക്കിയമ്മയെ ഒരു മകന് മാത്രമാണല്ലോ ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മകന്റെ യാസിർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മകന്റെ കാര്യങ്ങൾ മാത്രമാണല്ലോ വീഡിയോയിൽ കാണിക്കുന്നത്, എന്താണ് ആ ഒരു മകന് മാത്രമാണോ ഉമ്മയോട് സ്നേഹമുള്ളത്, ബാക്കി മക്കൾക്കൊന്നും ഉമ്മയോട് സ്നേഹമല്ലേ, ഭർത്താവിന് ഉമ്മ ഭാര്യയോട് സ്നേഹമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കമന്റ്സ് വരുന്നുണ്ട് കേട്ടോ ഇതിന് താഴെ. നമ്മുടെ ഈ റുക്കിയമ്മ എന്ന് പറയുന്ന ആൾക്ക് ശരിക്കും നാല് മക്കളാണുള്ളത്, നാല് ആൺകുട്ടികൾ. അപ്പൊ അവര് നാല് മക്കളും ഈ ഉമ്മയെ ആത്മാർത്ഥമായിട്ട് തന്നെ തിരയുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു യാസിർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മാത്രം വരാൻ കാരണം ഒന്നാമത് രണ്ട് കാരണമുണ്ട്. ഒന്നാമത് അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാസിറിന്റെ യാസിർ ഏറ്റവും ഇളയ മകനാണ് ഉമ്മയുടെ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ യാസിറിന്റെ വീട്ടിലായിരുന്നു ഉമ്മ താമസിച്ചിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിലാവുമ്പോ നമുക്കതിന് ഒന്നും കൂടി ഒരു ഉത്തരവാദിത്വം കൂടും. എല്ലാ മക്കൾക്കും ഉണ്ടാവും, പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മിസ്സാവുമ്പോ നമുക്ക് അതിനായിട്ട് ഒന്നും കൂടി ഒരു ഇത് കൂടും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ എല്ലാ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതിലൊക്കെ യാസിറിന്റെ നമ്പറാണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്, ഈ താഴെയുള്ള മകന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൂടുതൽ ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നതും അദ്ദേഹത്തെ തന്നെ വീഡിയോയിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. അല്ലാതെ മറ്റു മക്കൾക്ക് സ്നേഹമില്ലായിട്ടോ വാപ്പാക്ക് സ്നേഹമില്ലായിട്ടോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. എല്ലാ മക്കൾക്കും ഉമ്മ തുല്യർ തന്നെയാണ്, എല്ലാ മക്കളും അന്വേഷിക്കുന്നുണ്ട്.
അല്ല, അവര് മൂന്ന് നാല് മക്കളാണ്. അപ്പൊ നാല് മക്കളിൽ മൂന്ന് പേരും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഈ ഉമ്മയുടെ, നമ്മുടെ റുക്കിയമ്മയുടെ ഒരു മകന് മാത്രമാണ് വേറിട്ട് താമസിക്കുന്നത്. അപ്പൊ ആ മകന്റെ വീട്ടിലേക്ക് പോണ വഴി കുറച്ച് തോടും പുഴയൊക്കെ കലർന്നിട്ടുള്ള ഒരു വഴിയാണ്. അപ്പൊ അവിടെയൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ വീട്ടിലേക്ക് പോയോ എന്ന് കരുതിയിട്ട് ആ പുഴയിലും കാര്യങ്ങളും ആ പരിസരത്തൊക്കെ ഇതിന് മുന്നേ ഫസ്റ്റിലെ അവർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നൊന്നും ഒരു തെളിവും കിട്ടിയിട്ടില്ല. പിന്നീടാണ് ഇതിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ആളുകൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഇങ്ങനെ തുടർന്നിട്ട് അന്വേഷണം നടത്തുന്നത്. ഇപ്പൊ ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയ വിവരം ആ ഷൊർണൂർ യാത്രയിലുണ്ടായിരുന്ന ഒരു ഉമ്മ, അത് നമ്മുടെ റുക്കിയമ്മ ആണോ എന്നുള്ള ഒരു വിവരമായിരുന്നു. പക്ഷെ അതിപ്പോ അല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അവരെല്ലാം അല്ല അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ അത് റുക്കിയമ്മ അല്ലാതെ മനസ്സിലായിട്ടുണ്ട്. ഇനി അടുത്തൊരു ക്ലൂവിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരും അതിനെ പറ്റിയിട്ട് വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും റുക്കിയമ്മയുടെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആരായാലും കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ അന്വേഷിക്കുക. അതിന് ആരെങ്കിലും കണ്ട് റുക്കിയമ്മനെ പോലെ സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫോട്ടോ എടുത്തിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.